മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനെ കാണാനായിട്ട് അനന്തു എത്തുന്നു. അനന്തു ആ കാഴ്ച കണ്ട് ആകെ ഷോക്കായി പോവുകയാണ്. തന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആഗ്രഹിച്ചതുപോലെ നടക്കാനുള്ള ആ ഒരു ശേഷി തിരികെ കിട്ടിയിരിക്കുന്നു. അങ്ങനെ അനന്ത് പറയുന്നുണ്ട്, എടാ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ വിശ്വസിച്ചേ മതിയാകും, എല്ലാം ഇവിടേക്ക് വന്നതിന്റെ ഗുണമാണെന്നിങ്ങനെ അനന്ത് പറയുന്ന സമയത്ത് തോമസ് വൈദ്യൻ പറയുന്നത് മറ്റൊന്നാണ്. ഇയാൾ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഈ മാറ്റങ്ങളൊക്കെ സംഭവിച്ചതെന്ന്. അത് 100% ശരി തന്നെയാണ്, മഹാലക്ഷ്മി തന്നെയാണ് നിന്റെ ഭാഗ്യമെന്നൊക്കെ അനന്ത് പറയുന്നു. പിന്നീട് ഈ സന്തോഷ വാർത്ത മഹിയുടെ അമ്മയെ അറിയിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ അനന്തുവിനോട് പറയുന്നുണ്ട്, നേരിട്ട് തന്നെ അമ്മയെ ചെന്ന് കാണണം, എന്നിട്ട് മോൻ നടന്ന സന്തോഷം അറിയട്ടെ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നു. അങ്ങനെ കണ്ണൻ എഴുന്നേറ്റ് നടന്നതിന്റെ സന്തോഷം തീർക്കാനായിട്ട് അനന്തുവാണെങ്കിൽ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തായാലും രണ്ടാളും കരയുന്നുണ്ട്, കാരണം അത്രയ്ക്കും ആഗ്രഹിച്ച നിമിഷമാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. പിന്നീട് തോമസ് വൈദ്യനാണെങ്കിൽ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് അനന്തുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി, കാണേണ്ട കാഴ്ച കണ്ടോ എന്ന്. കണ്ടു, ഒരുപാട് ആഗ്രഹിച്ച കാഴ്ച കണ്ടു. ഇനി എല്ലാവരും ചേർന്ന് മലയ്ക്ക് സന്തോഷത്തോടു കൂടിയിട്ട് പോയിട്ട് വരണം. അതെ, എല്ലാത്തിനും സാറിനോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ എന്നോടാരും നന്ദി പറയണ്ട, മറിച്ച് കണ്ണന്റെ ജീവിതത്തിലേക്ക് വന്ന ഈ മഹാലക്ഷ്മിയോട് വേണം നന്ദി പറയാനായിട്ട്. അവളെ കണ്ണന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. കാരണം ആ രണ്ടാനമ്മയും അവരുടെ മക്കളും ചേർന്ന് കണ്ണനെ ജീവിതകാലം മുഴുവനും വീൽ ചെയറിലാക്കിയേനെ. പക്ഷേ ഞാൻ മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. എന്താണെന്ന് കണ്ണൻ ചോദിക്കുന്നുണ്ട്. അത് ഇപ്പം തന്നെ നടന്ന കാര്യം ആരും തന്നെ അറിയണ്ട, ശത്രുക്കൾക്ക് അത് കൂടുതൽ ഷോക്കാവും. അതുകൊണ്ട് വീൽ ചെയറിന്റെ സഹായമില്ലാതെ ഒരിക്കലും കണ്ണൻ നടക്കരുത് ഞാൻ പറയുന്നത് വരെ. ഇത് കേൾക്കുന്ന കണ്ണൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിലാണ് ശത്രുക്കൾ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ അതിനിടയിൽ അവർക്ക് ഈ ഒരു സന്തോഷ വാർത്ത കൂടിയും നമുക്ക് സന്തോഷ വാർത്തയായിട്ടുള്ള ഈ കാര്യം കൂടിയും അവരെ അറിയിക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അതവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. പിന്നെ ഒറ്റയടിക്ക് തീർക്കാനുള്ള പ്ലാനിങ്ങുകൾ അവരിടുന്നൊക്കെ പറയുകയാണ് തോമസ് വൈദ്യൻ. എന്തായാലും മഹാലക്ഷ്മിയുടെ അമ്മയ്ക്കരികിലേക്ക് പോവാനും അവരെ കാര്യങ്ങളൊക്കെ അറിയിക്കാനും തോമസ് സാറ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനന്തവും കണ്ണനും മഹിയും ചേർന്ന് കാറിനടുത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സാഗറാണെങ്കിൽ അവിടെ നിൽക്കുന്നു. സാഗറും കണ്ണൻ നടന്നു വരുന്നത് കാണുന്നുണ്ട്. അവനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. അങ്ങനെ തോമസ് സാറ് പറയുന്നുണ്ട്, ഒരിക്കലും പേടിക്കേണ്ട, സാഗർ ഒരിക്കലും ആരോടും ഇതൊന്നും പറയാൻ പോകുന്നില്ല, അവനിപ്പോൾ നമ്മുടെ ആളാണെന്ന് പറയുമ്പോൾ അനന്ത് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു കാരണവശാലും നിന്റെ വായിൽ നിന്ന് ശത്രുക്കൾ ഇതറിയരുത്, അറിഞ്ഞാൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാലോ, നിന്നെ ഞങ്ങൾക്കിപ്പോൾ വിശ്വാസമാണ്, ആ വിശ്വാസം തകർക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ മഞ്ജുവിനോടെങ്കിലും ഇക്കാര്യം തുറന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുകയാണ്. മഞ്ജുവിനെ അറിയിച്ചോളാനായിട്ട് പറയുന്നുണ്ട്. പിന്നീട് സാഗറിന് ആ കാഴ്ച ഒത്തിരി സന്തോഷമാവുകയാണ്. അവനും കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് പറയുന്നുണ്ട്.
തനിക്കും ഒരുപാട് സന്തോഷമായെന്നൊക്കെ. അങ്ങനെ വൈദ്യനാണെങ്കിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ഒരാളോടാണ്. എനിക്ക് ആ കടം തീർത്തേ മതിയാകൂ, കണ്ണൻ എന്നോടൊപ്പം വരണം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും ചേർന്ന് തോമസ് വൈദ്യന്റെ കൂടെ പോകുന്നുണ്ട്. അയാൾ പോകുന്നത് മറ്റെവിടേക്കുമല്ല, അതായത് മഹാലക്ഷ്മിയെയും കണ്ണനെയും ആ വിഷപ്പായസത്തിൽ നിന്ന് രക്ഷിച്ച ആ ഒരു സ്വാമിക്കരികിലേക്കാണ്. അങ്ങനെ വൈദ്യൻ പറയുന്നത്, ഞാൻ ഇത്രയും ഉറപ്പ് തരാൻ കാരണം ഇദ്ദേഹമാണ്. ഇദ്ദേഹം എനിക്കൊരു മരുന്ന് കൊണ്ട് തന്നിരുന്നു. അത് കണ്ണന് കൊടുക്കാനായിട്ട് പറഞ്ഞു. ആ മരുന്ന് തേച്ചതിന്റെ ഫലമായിട്ടാണ് കണ്ണനിപ്പോൾ എഴുന്നേറ്റ് നടക്കുന്നത്. അതുകൊണ്ട് ആ ക്രെഡിറ്റ് എനിക്കല്ല, ഇദ്ദേഹത്തിനാണ് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിയാണെങ്കിൽ ആ ഒരു സ്വാമിയെ ഓർത്തെടുക്കുകയാണ്. അന്ന് അമ്മയുടെ പിറന്നാൾ ദിവസം വീട്ടിലേക്ക് വന്ന ആ സ്വാമിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ, നിങ്ങളെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം തന്നെ നിയോഗിച്ചിരിക്കുന്ന ഒരാളാണ് ഞാനെന്നൊക്കെ ആ സ്വാമി പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിക്ക് മനസ്സിലാവുന്നുണ്ട് മാർക്കോയെയും ആ അമ്മയെയൊക്കെ പോലെ തന്നെ മറ്റൊരു അവതാരമാണ് ഇതെന്നുള്ള കാര്യം. മഹാലക്ഷ്മിയും കണ്ണനും ചേർന്ന് ആ സ്വാമിയോട് നന്ദി പറയുകയാണ്. ഇനി ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല, ആഗ്രഹിച്ചതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും. അയ്യപ്പസ്വാമിയെ കണ്ടുവന്നതിന് ശേഷം പുതിയ ജീവിതം തുടങ്ങണമെന്നൊക്കെ ആ സ്വാമി അനുഗ്രഹിച്ചു വിടുകയാണ്. എന്തായാലും കണ്ണനും മഹാലക്ഷ്മിക്കും അതൊക്കെ തന്നെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഈ സമയം ഗുണ്ടകൾ പ്രതാപനെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണല്ലോ, പൈസ മുഴുവനായിട്ടും കൊടുത്തില്ലെങ്കിൽ ഉറപ്പായി പോലീസുകാർ വരുന്ന സമയത്ത് പ്രതാപനാണ് മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം തുറന്നു പറയുമെന്ന്. അങ്ങനെ പ്രതാപനാണെങ്കിൽ ആകെ പേടിച്ച് പോവുകയാണ്. എന്തായാലും പ്രതാപൻ പൈസ കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും അവിടേക്ക് മാർക്കോ വരുന്നുണ്ട്. മാർക്കോ വന്ന് ആ ഗുണ്ടകളെ കാണുകയാണ്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഇനിയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രതാപന്റെയും ഉണ്ണിയുടെയും കരുണയുടെയൊക്കെ പേരാണ് ആ ഗുണ്ടകളാണെങ്കിൽ മാർക്കോയോട് തുറന്നു പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ മാർക്കോയ്ക്കാണെങ്കിൽ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ്, എന്തായാലും പ്രതാപനുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അവനാണെങ്കിൽ നേരെ പ്രതാപനെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് താനൊന്നും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, മഹാലക്ഷ്മിയെയും കണ്ണന്റെയും രോമത്ത് പോലും തൊടാൻ തനിക്കൊന്നും ആവില്ലെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ മാർക്കോയ്ക്ക് മുന്നിൽ ഒന്നും പറയാനാകാതെ ആകെ വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയൊക്കെ തന്നെ. എന്തായാലും കമലേശ്വരത്തിലെ ആരും തന്നെ അല്ലെങ്കിൽ ശത്രുക്കൾ ആരും തന്നെ കണ്ണന്റെ ഈ ഒരു ഞെട്ടിക്കുന്ന മാറ്റം അറിഞ്ഞിട്ടില്ല, അറിയിക്കുന്നുമില്ല. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലനെ. Bye bye.